Hi everyone, welcome to DEVZ English Academy. ഇന്ന് നമുക്ക് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എങ്ങനെ പറയും? ഐ എന്നാണല്ലേ പറയുക? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഐ. അപ്പോൾ ഞാൻ ഹാപ്പിയാണ്, I am happy. ഞാൻ വരികയാണ്, I am I am coming. ഞാൻ വരികയാണ്. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ്. അപ്പോൾ എന്റെ എന്നെങ്ങനെ പറയും? മൈ. എന്റെ മൈ. ഇതെന്റെ ഫോണാണ്, എങ്ങനെ പറയാ? This is my phone. This is my phone. അതെന്റെ ബുക്കാണ്. That is my book. That is my book. ഇനി എന്നെ എന്ന് പറയുമല്ലോ, എന്നെ, അതിന് മീ എന്നാണ് പറയുക. എന്നെ മീ. അവൾ എന്നെ വിളിച്ചു, She called me. അവൾ എന്നെ വിളിച്ചു, She called me. അവരെന്നെ അറിയിച്ചു, They informed me. They informed me. അവരെന്നെ ക്ഷണിച്ചു, They invited me. ഇനി എന്റേത് എന്നെങ്ങനെ പറയും? മൈൻ. മൈൻ. അപ്പോൾ ഈ ഫോൺ എന്റേതാണ്. ഈ ഫോൺ എന്റേതാണ്. This phone is mine. This phone is mine. ആ ബുക്ക് എന്റേതാണെന്ന് എങ്ങനെ പറയും? Please comment. അപ്പം നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി.